ഹലോ, ഇന്ന് നാലാം ഓണല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് അവിടുത്തെ ഓണവിശേഷങ്ങളൊക്കെ? തീർന്നോ അതോ ഇനിയുണ്ടോ? ഇവിടുത്തെ തീർന്നിട്ടില്ല, ഇനി ഇവിടുത്തെ നാളെ കഴിഞ്ഞാലേ തീരത്തുള്ളൂ. ഇന്ന് നാലാം ഓണമാണ്, നാളെ അഞ്ചാം ഓണം. അഞ്ചാം ഓണം കഴിഞ്ഞാലേ ഇവിടുത്തെ ഓണവിശേഷങ്ങളൊക്കെ തീരത്തുള്ളൂ. അപ്പം നാലാം ഓണത്തിനും അഞ്ചാം ഓണത്തിനും ഞങ്ങളുടെ ഒപ്പം കുറേ പേരുണ്ട് ഓണാഘോഷിക്കാൻ വേണ്ടിയിട്ട്. ആരൊക്കെയാണെന്ന് ഞാൻ ഏറ്റവും അവസാനം കാട്ടിത്തരാം കേട്ടോ. കുറേ പേരെന്ന് വെച്ചാൽ യൂഷ്വലി ഉണ്ടാവണേക്കാട്ടും കുറച്ച് കൂടുതൽ ആൾക്കാരുണ്ട്. പതിവില്ലാത്ത കുറേ ആൾക്കാരുണ്ട് ഞങ്ങളുടെ ഒപ്പം ഇപ്രാവശ്യം ഓണാഘോഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അഞ്ചാവണം കഴിഞ്ഞാലേ ഓണവിശേഷങ്ങളൊക്കെ കഴിയത്തുള്ളൂ. അപ്പോൾ ഇന്ന് കുറച്ച് പേരുണ്ട്, നാളെ കുറച്ച് പേരുണ്ട്. ഇന്നത്തുള്ള ആൾക്കാർക്ക് ഫുഡ് ഉണ്ടാക്കലാണ് ഇപ്പോഴത്തെ എൻ്റെ പരിപാടി. അവർ രാത്രിയാകുമ്പോഴേ വരത്തുള്ളൂ. അപ്പം അതിനുള്ളിൽ ഫുഡ് ഉണ്ടാക്കി വെക്കണം. പിന്നെ എൻ്റെ മനസ്സിലുള്ളത് ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ കറിയും ഫ്രൈയും അതുപോലെ തന്നെ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. കൂടെ നമ്മുടെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതായത് ഈ അച്ചാറ്, ഇഞ്ചിക്കറി, പപ്പടം, കച്ചമ്പറ്, അങ്ങനത്തെ കച്ച അങ്ങനത്തെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതൊക്കെ ഉണ്ട്. ഇപ്പം നമുക്ക് ചിക്കൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പം അച്ഛൻ ഇന്ന് രാവിലെ തന്നെ ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിരുന്നു. ഞാൻ എണീറ്റപ്പോൾ പത്ത് മണിയായി. പത്ത് മണിയായപ്പോഴാണ് ഞാൻ അടുക്കളയിലും കയറിയത്. അപ്പം തൊട്ട് നിൽക്കണ പണിയാണത്. അപ്പം അപ്പം തൊട്ട് ഞാൻ ആദ്യം കയറിയപ്പോൾ തന്നെ ചെയ്തത് ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിരുന്നത് എടുത്ത് മസാല പുരട്ടി വെക്കലായിരുന്നു. സാധാരണ നോർമൽ മസാല പുരട്ടിയത് ഒന്നുമില്ല, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് ചിക്കൻ മസാല, പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് ഞാൻ മിക്സ് ചെയ്തത്. വെള്ളം ഒഴിച്ചിട്ടല്ല മിക്സ് ചെയ്തത്. അപ്പം ഓയിൽ ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വറക്കാൻ നേരത്ത് കുറച്ച് ഓയിലിൻ്റെ ആവശ്യം വരുള്ളായിരുന്നു, പക്ഷേ ആവശ്യം വരുള്ളൂ. പക്ഷേ ഞാൻ ഇപ്രാവശ്യം കുറച്ച് ഡീപ്പ് ആയിട്ട് വറുത്തോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് അധികം ഓയിലെടുത്തിരുന്നു. അങ്ങനെ ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ചു. അതിനകത്തേക്ക് ചിക്കൻ ഇങ്ങനെ എടുത്തിട്ടു. ഞാൻ ആ ചിക്കനുള്ള പാത്രത്തിൽ തന്നെ മസാല പുരട്ടാൻ നിന്നില്ല. കാരണം കുറച്ചധികം നേരമായി ക്ലീൻ ക്ലീൻ ആവാൻ വേണ്ടി ക്ലീൻ ചെയ്തിട്ട് കഴുകി വെച്ചിട്ട്. അപ്പോൾ കഴുകി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിക്ക് വെള്ളം ഇങ്ങനെ ഇത് ഇറങ്ങി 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 ബ്ലഡും വെള്ളവും മിക്സായിട്ട് അടിയിൽ കിടക്കില്ലേ, അതെനിക്ക് കാണുമ്പോൾ എന്തോ പോലെ തോന്നും. അപ്പം ഞാൻ എന്ത് ചെയ്തു, അത് വേറൊരു പാത്രത്തിൽ മസാല പുരട്ടിയിട്ട് ആ പാത്രത്തേക്ക് ചിക്കനൊക്കെ കോരിയിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട്, ഇവിടെ ചിക്കനും അതുപോലെ തന്നെ ഈ പാർട്സ് കിട്ടൂലേ, നമ്മുടെ വിങ്സും നെക്കൊക്കെ ആയിട്ട് കഴുത്തൊക്കെ ആയിട്ട് ചിക്കൻ്റെ, അതൊക്കെയാണ് മേടിച്ചിട്ടുണ്ടെന്നേക്കണത്. അപ്പോൾ ആ കുഞ്ഞി പാത്രത്തിലിരിക്കുന്നത് മൊത്തം വിങ്സും കഴുത്തെടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി. കാരണം ജൂണിക്ക് കൊടുക്കണമല്ലോ, പിന്നെ എനിക്കും തിന്നാലോ കുറച്ച് ദിവസം കഴിയുമ്പോൾ. He he. പിന്നെ ചിക്കനുമാണ് ഇപ്പം ഞാൻ ചിക്കനാണ് എടുത്തുകൊണ്ടിരിക്കണേ. അപ്പം ഇങ്ങനെ ചിക്കൻ ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് കണ്ട അതിൻ്റെ ഉള്ളിൽ നിറച്ച് ബ്ലഡ്, അതെനിക്ക് കാണുമ്പോൾ എന്തോ ഒരു തോന്നും, അയ്യോ. അങ്ങനെ ഞാൻ ചിക്കനൊക്കെ നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കുട്ടപ്പനാക്കി വെച്ചു. ഇത് തന്നെ ഏറ്റവും ആദ്യം ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബാക്കിയുള്ളതൊക്കെ ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ അച്ഛൻ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരണം. അച്ഛൻ സാധനങ്ങൾ മേടിക്കാൻ പോയിട്ടുള്ളൂ. അപ്പോൾ അത് വന്നിട്ടല്ലേ നമുക്കതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അത്ര നേരം നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ, ടൈം വേസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അപ്പം അത്ര നേരത്തിൻ്റെ ഉള്ളിലാണ് ഞാൻ ഈ ചിക്കനൊക്കെ പുരട്ടി വെച്ചത്. പിന്നെ കുറച്ചധികം നേരം ഇരുന്നോട്ടെ, കുറച്ചധികം ഫ്ലേവർ കിട്ടിക്കോട്ടെ, മസാലയൊക്കെ ഇറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു ഞാൻ. അങ്ങനെ ഞാൻ അതൊക്കെ മിക്സി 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 എടുത്ത് മാറ്റി വെച്ചു. ഇനി നമുക്ക് വിക്സ് വിഷേ വിങ്സ് ചെയ്യണം. വിക്സ് വിങ്സ് പുരട്ടി വെക്കണം. വിങ്സ് പുരട്ടാണ് ഞാൻ ആ ഉരുളി ചിക്കൻ ഉണ്ടായിരുന്ന ഉരുളി കഴുകി ബ്ലഡൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തത്. കാരണം അയാ വിങ്സിനകത്തും കഴുകി വെച്ചതിൻ്റെ പേരിൽ ബ്ലഡായിട്ടുണ്ടാകും. അതിൻ്റെ പേരിൽ ഞാൻ ആ പാത്രം എടുത്തില്ല. അപ്പം ഇതിനകത്തേക്ക് ഞാൻ നേരത്തെ യൂസ് ചെയ്തുള്ള സെയിം മസാല തന്നെ ഇട്ടിട്ട് ഓയിൽ ചെയ്തിട്ട് വിങ്സ് നല്ലപോലെ കുഴച്ച് വെച്ച് പിന്നെ നമ്മുടെ കറിവേപ്പില ഇട്ടായിരുന്നു രണ്ടെണ്ണത്തിലും. എന്നിട്ടാണ് കുഴച്ച് വെച്ച് കുഴച്ച് വെച്ചത്. കറിവേപ്പില എനിക്ക് തിന്നാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വറക്കുമ്പോഴൊക്കെ ഇടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മീൻ വറക്കുമ്പോഴും ചിക്കൻ വറക്കുമ്പോഴൊക്കെ അതൊക്കെ ഇട്ട് ഇട്ടിട്ട് വറക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനെ ആൾക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ചേച്ചിയുടെ നിന്ന് കിട്ടിയ സ്വഭാവമാണ് എനിക്ക്. എനിക്ക് രണ്ടുപേർക്കും ഉണ്ടാകാത്ത നല്ല സ്വഭാവങ്ങൾ. പിന്നെ ഞാനതൊക്കെ നല്ലപോലെ അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ കയറ്റാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ചീത്തയായി പോവില്ലേ, കുറച്ച് അധികം നേരം കഴിഞ്ഞിട്ടല്ലേ ഇതിനെടുക്കുള്ളൂ. പിന്നെ ഫ്രിഡ്ജിൽ കയറ്റി ഉരുളി കയറ്റി വെക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ വിങ്സ് ഉരുളിയിലല്ലേ ഉണ്ടാക്കി വെച്ച ഛേ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഉരുളി കയറ്റി വെക്കാൻ പറ്റില്ലല്ലോ. ഉരുളി ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജ് ഇടിഞ്ഞൊടിഞ്ഞ് നിലത്ത് വീഴും. അപ്പം എൻ്റെ അമ്മ ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. പിന്നെ അഞ്ചാം പതിരായി പോകും. അപ്പോഴേക്കും അച്ഛൻ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ ഞാൻ ആ ചിക്കൻ്റെ സ്മെല്ല് വേണ്ടാന്ന് വെച്ചിട്ട് ആ സ്ലാബൊക്കെ ഒന്ന് തുടച്ചിട്ടു. അപ്പോഴേക്കും അച്ഛൻ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ അത് അത് കസൂരി മേത്തിയാണ്. അത് ഞാൻ കുറേ ഇരുന്ന ദിവസമായിട്ട് മേടിക്കണം മേടിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന സാധനമായിരുന്നു. ഒരു ഉലുവയിലയാണത്. നല്ലപോലെ നോൺ വെജിലൊക്കെ ഇടുമ്പോഴും നല്ലപോലെ ഫ്ലേവറും അതുപോലെ തന്നെ നല്ല സ്മെല്ലൊക്കെ കിട്ടും. അതിൻ്റെ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ വെറുതെ. പിന്നെ അരി, മൈദ, കോൺഫ്ലവർ, അണ്ടിപ്പരിപ്പ്. അണ്ടിപ്പരിപ്പ് ഇങ്ങനെ തൊലി കളയാണ്ട് വലിയ പാക്കറ്റിലിട്ടില്ലേ, അതാണ് ഞങ്ങൾ എപ്പോഴും മേടിക്കാറ്. കാരണം അത് മേടിച്ചാൽ നമുക്ക് അനാവശ്യമായിട്ട് തിന്നുകയും ചെയ്യാം, ആവശ്യത്തിന് വേണ്ടി യൂസും ചെയ്യാം. He he. മറ്റേതാണെന്നുണ്ടെങ്കിൽ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, അമ്മ അച്ഛനൊന്നും കാണാണ്ട് അടിച്ചു മാറ്റി തിന്നേണ്ടി വരും. ഇത് ലേവിഷ, കുറച്ച് കുറച്ച് പൈസയേ ഉള്ളൂ. ഇപ്പം പൈസ കൂടി ഈ സാധനത്തിൻ്റെ. പിന്നെ ഓയിലും സാധാരണ ഞങ്ങൾ ആർ സി എമ്മിൻ്റെ തവിടെണ്ണയാണ് യൂസ് ചെയ്യാറ്. പക്ഷേ ഇപ്രാവശ്യം അത് മേടിക്കാൻ കുറേ ദൂരം പോകേണ്ടി വരില്ലേന്ന് വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ട് അച്ഛൻ രാവിലെ തന്നെ പോയപ്പോഴേ ഇത് ഓയിലാണ് മേടിച്ചുകൊണ്ട് വന്നത്. പിന്നെ ഞാൻ രണ്ട് മാഗി ക്യൂബ് മേടിക്കാൻ പറഞ്ഞിരുന്നു. പിന്നെ മല്ലിയില, പുതിനയില ഒക്കെ മേടിക്കാൻ പറഞ്ഞിരുന്നു. ടൊമാറ്റോ സോസ്, പിന്നെ നമ്മുടെ സാധാരണ തക്കാളി, മല്ലി, ശേ തക്കാളി, മുളക്, സവാള, ഇഞ്ചി, വെളുത്തുള്ളി സാധനങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് ഒരു സൈക്കോത്തരുണ്ടെന്ന് ഞാൻ ഇന്നാളൊരു ദിവസം പറഞ്ഞിരുന്നില്ലേ, ഞാനൊരു ഷോർട്സ് ഇട്ടിരുന്നില്ലേ, എനിക്ക് പച്ചപ്പൊക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നനച്ച് കുതിർത്ത് വയ്ക്കണം. അതിൻ്റെ അത് സ്വഭാവം എനിക്ക് എവിടെ പച്ചപ്പ് കണ്ടാലും ഉണ്ട്. അതിൻ്റെ ഗ്രേറ്റ് എക്സാമ്പിളാണെന്നും പറയാൻ പറ്റില്ല, ഇത് മിക്കവരും ചെയ്യണതായിരിക്കുള്ളൂ. ഈ മല്ലിയില പുതിനയില ഒക്കെ കിട്ടുമ്പോൾ കുറേ ഇത് കുറച്ചധികം കഴിഞ്ഞ് നേരം കഴിഞ്ഞിട്ടല്ലേ ഇതിനെടുക്കണ്ടുള്ളൂ, വാടി പോകണ്ടെന്ന് വെച്ചിട്ട് ഞാൻ നേരെ ഗ്ലാസ്സിൽ വെള്ളമൊക്കെ നിറച്ച് അതിൻ്റെ ഉള്ളിൽ കുത്തി കയറ്റി വെച്ചു. എന്നിട്ട് ഞാൻ ഓരോന്ന് ഓരോന്ന് എടുത്ത് ഇങ്ങനെ കുത്തി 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 കയറ്റി അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിറച്ച് വെച്ചു. ഒരാഴ്ച ഞാനിങ്ങനെ നിറച്ച് വെച്ചിട്ട് അത് യൂസ് ചെയ്യാൻ മറന്നു, എന്നിട്ട് അത് ചീഞ്ഞു പോയി. He he. പിന്നെ എനിക്ക് എന്നിട്ട് സമാധാനം വരാണ്ടായപ്പോഴും ഞാൻ എൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കുറച്ച് വെള്ളം ഇങ്ങനെ തെളിച്ച് തെളിച്ച് കാട്ടി കൊടുത്തു. നല്ല പച്ചച്ചിരിക്കണത് കാണാൻ വേണ്ടി. ഇതാണ് എൻ്റെ സൈക്കോത്തരം. ആ ഷോർട്സ് കണ്ടാൽ മനസ്സിലാവുമായിരുന്നത്. പിന്നെ ഞാൻ അരിയാനുള്ള സാധനങ്ങൾക്ക് ഉള്ള സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ തുടങ്ങി. തക്കാളിയും സവാളയും കുഞ്ഞുള്ളിയും. നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുഞ്ഞുള്ളി മസ്റ്റാണ്. എൻ്റെ കയ്യിൽ കുഞ്ഞുള്ളിയും മുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും നാരങ്ങയും, നാരങ്ങ അരിയാനല്ല പിഴിയാൻ എടുത്ത് വെച്ചതാണ് ഞാൻ ആവശ്യമുള്ളതൊക്കെ. പിന്നെ എന്തുട്ടായിരുന്നു, പിന്നെ അത്രയല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എന്താണ് വെളുത്തുള്ളി ഉണ്ടല്ലോ, ഞാൻ ആദ്യമായിട്ട് ഇത്ര വലിയ കോട്ട വെളുത്തുള്ളിനെ കാണുന്നത്. ഈ നമ്മുടെ ഫോറിനേഴ്സിൻ്റെ യൂട്യൂബ് ചാനലിലും അല്ലെങ്കിൽ പിന്നെ ചേച്ചി വിളിക്കുമ്പോൾ എനിക്ക് ചേച്ചി കാട്ടിത്തരാറൊക്കെ ഉണ്ട് വലിയ മണ്ടക്കം വെളുത്തുള്ളി, അതൊക്കെയായിരുന്നു ഞാൻ കാണാറുണ്ടായിരുന്നത്. ആദ്യമായിട്ടാണ് ഞാനിവിടെ കാണുന്നത്. പിന്നെ അപ്പോഴേക്കും എനിക്ക് ഫുഡ് കഴിക്കാനുള്ള സമയമായി. ഫുഡ് കഴിക്കാനുള്ള സമയമൊന്നുമല്ല, എനിക്ക് വിശന്നു. അപ്പം ഞാൻ ഫുഡ് കഴിക്കാൻ പോയി. ഇന്ന് ഫുഡിന് ചോറും മീൻകറിയും പപ്പടവും അച്ചാറും ഇഞ്ചിക്കറിയും മീൻ വറുത്തതൊക്കെ ആയിരുന്നു. കാരണം അച്ചമ്മയുണ്ട് ഇവിടെ. അപ്പം അച്ചമ്മയ്ക്ക് മീൻ കറിയും ഷേ മീൻ കറിയും മീൻ വറുത്തതും മസ്റ്റായിരിക്കും. അപ്പം അതൊക്കെ ഉണ്ടെന്ന് ഇവിടെ, അല്ലെങ്കിൽ അതൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ എന്താണ്, അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോയതാണ് ഗൈസ്, പെട്ടെന്നൊരു ഡിം ആയിപ്പോയത്. പിന്നെ ഞാൻ അരിയാനുള്ള തന്ത്രപ്പാടിലായി. ഞാൻ ആദ്യം ഇങ്ങനെ സ്ലോയിൽ സ്ലോയിൽ അരിഞ്ഞ് പിടിച്ച് വരായിരുന്നു. പിന്നീട് എനിക്ക് ഓർമ്മ വന്നത് സമയം സമയമില്ലല്ലോ, സമയം ഇപ്പം ആവൂലേന്ന്, കുറേ ഉണ്ടാക്കണ്ടേന്ന്. പിന്നെ ഷടപട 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 ഷടപടേന്ന് എല്ലാ സാധനങ്ങളും അരിഞ്ഞരിഞ്ഞ് തീർത്തു. ഈ ഒനിയൻ അരിയുമ്പോൾ, എന്ത് സവാള അരിയുമ്പോൾ ആ സവാളയുടെ കോട്ടിങ്ങുമ്പോൾ ഒരു ബ്ലാക്ക് കളർ സാധനം ഉണ്ടാവില്ലേ, എനിക്കത് കാണുമ്പോൾ ദേഷ്യം വരും, ഒരുമാതിരി അടപ്പിലിട്ടിട്ട്. അങ്ങനെ സവാള ഒക്കെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് പതിനേഴ് സവാള എങ്ങാണ്ട് എടുത്തിരുന്നു ഞാൻ. പിന്നെ തക്കാളി, തക്കാളി നല്ലപോലെ കഴുകിയില്ലാന്നുണ്ടെങ്കിൽ കീടാണു കയറും, അല്ലെങ്കിൽ വേറൊരു പ്രശ്നം. എന്നിട്ട് അതിൻ്റെ അപ്പുറത്ത് ജൂണിയുണ്ട് ഗൈസ്, എനിക്ക് കൂട്ടിന് കൊണ്ട് നിർത്തിയതാണ്. ഞാൻ ഈ പണി ചെയ്യുമ്പോൾ ഫോണും വെച്ചിട്ട് സിനിമയും വെച്ചിരിക്കും. എന്നെപ്പോലെ കുറേ പേരുണ്ടാവും. കാരണം ബോറടിക്കൂലേ, ബോറടിക്കൽ മാത്രമല്ല എനിക്ക് പേടിയാവും. കാരണം വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കുള്ളൂ, അതെപ്പോഴും അങ്ങനെയാണ്. വീട്ടിൽ അമ്മയും അച്ഛനും ഒന്നും ഉണ്ടാവില്ല. അമ്മ അപ്പുറത്തുണ്ടാവും, പക്ഷെ കടയിലായിരിക്കുള്ളൂ. മുറ്റത്ത് തന്നെയാണ് കട, പക്ഷെ കടയിലായിരിക്കുള്ളൂ. എൻ്റെ വീട്ടിൽ വീട്ടിലാരും ഉണ്ടാവില്ലല്ലോ. അപ്പം പിന്നെ പക്ഷെ എനിക്ക് ജൂണി ഉണ്ടാവും കൂട്ടിന്. പക്ഷെ വല്ല കള്ളന്മാരോ പ്രേതമോ എങ്ങാനും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പട്ടി ആദ്യം എണീറ്റ് ഓടും. ഞാൻ അവിടെ ഇരുന്ന് പിന്നെ അമ്മേനെ അച്ഛനെയും വിളിക്കേണ്ടി വരും. അങ്ങനത്തെ തന്നെയാണ് എനിക്ക് കൂട്ടിന് കിട്ടിയേക്കണത്. ആ അതൊക്കെ പോട്ടെ. പിന്നെ അങ്ങനെ ഒരു ദിവസം പേടിച്ചിരിക്കുമ്പോഴുണ്ടല്ലോ ഞാൻ അറിയാണ്ടൊരു സിനിമ വെച്ചു. അത് സിനിമയായിരുന്നില്ല, എന്നെ യൂട്യൂബ് ചതിച്ചതായിരുന്നു. യൂട്യൂബിൽ എപ്പോഴും ഉണ്ടാവില്ലേ ഇങ്ങനെ സിനിമയുടെ പേര് കാട്ടിയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഓപ്പണായി വരുന്നത് ഓപ്പൺ ആക്കുമ്പോൾ. അങ്ങനെ ഞാനത് തുറന്നു നോക്കിയപ്പോൾ തന്നെ ഒരു പ്രേതം ചാടി വന്ന്, അയ്യോ എനിക്ക് അറ്റാക്ക് വന്നില്ല എന്നുള്ളൂ, ചത്തുപോയേനെ ഞാൻ. പിന്നെ ഞാൻ തക്കാളിയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ട് എവിടേക്കാ പറഞ്ഞു പറഞ്ഞു പോണേ. തക്കാളിയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഇഞ്ചിയുടെ തൊലിയൊക്കെ കളഞ്ഞു. പിന്നെ വെളുത്തുള്ളി, കുഞ്ഞു വെളുത്തുള്ളി ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ദേഷ്യം വരും. എനിക്ക് സാധനം ഇഷ്ടമല്ല ഈ വെളുത്തുള്ളിയുടെ തൊലി കളയാൻ വേണ്ടിയിട്ട്. പിന്നെ ചിക്കനും ഇതിനകത്തൊക്കെ ഇടുമ്പോൾ തൊലി കളയാണ്ട് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് അതായത് കഴുകിയിട്ട് തൊലി കളയാണ്ട് നല്ലപോലെ ഇടിച്ച് ചതച്ച് ചതച്ച് തൊലിയോട് കൂടിയാണല്ലോ ഇടാ. പിന്നെ വലുതായ എൻ്റെ കയ്യിൽ തൊലി കളയാൻ സുഖമല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ തൊലി കളഞ്ഞ് സാറ്റിസ്ഫാക്ഷനായി ഗൈസ്. ഞാൻ സംതൃപ്തി അണഞ്ഞു. കണ്ട നല്ല ഓനമണ്ടക്കൻ ഉള്ളിയല്ലേ, ശേ വെളുത്തുള്ളിയല്ലേ. പിന്നെ വെളുത്തുള്ളിയൊക്കെ അത്രയും വെളുത്തുള്ളി നന്നാക്കി കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞ് കപ്പിൻ്റെ ഉള്ളിലുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം എനിക്ക് വിഷമായി. പിന്നെ ഉള്ളി നന്നാക്കാൻ തുടങ്ങി. ഇതും എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ്. എനിക്ക് കുക്ക് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഇങ്ങനെ ഈ രണ്ട് കാര്യങ്ങളും ഇഷ്ടമല്ല. ഈ വെളുത്തുള്ളി നന്നാക്കണത്, ഉള്ളി നന്നാക്കണത്. കാരണം ഇത് പീച്ചിരിക്കാട്ടിയ സാധനങ്ങളായിരിക്കുള്ളൂ. ഇതിനൊക്കെ ഉള്ളി നന്നാക്കണത് പിന്നെയും പോട്ടെ, അരിയണം ഇതിരുന്നിട്ട് എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വരും. പിന്നെ ഞാൻ വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ കഴുകി ആ കപ്പിനകത്ത് ആയിട്ടുണ്ടാവും എന്ന് വെച്ചിട്ട് ആ കപ്പ് കഴുകി വെച്ചിട്ട് വെളുത്തുള്ളി കഴുകിയിട്ട് അതിനകത്തിട്ട് ഞാൻ ഈ വെളുത്തുള്ളി കുറേ നേരം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണേ, ഹായ് ഹായ് എന്ന് പറഞ്ഞിട്ട്. കാരണം നല്ല വലുതല്ലേ, ഞാൻ കണ്ടിട്ടില്ല ഇതുവരെയായിട്ടും. ഇവിടെ ഒരാഴ്ച കൊണ്ടുവന്നതിൽ ആകെ ഒരെണ്ണം മാത്രം ഇങ്ങനത്തെ വെളുത്തുള്ളി ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. പിന്നെ ഞാൻ ഇപ്പോഴാണ് ഇപ്രാവശ്യം കൊണ്ടുവന്നത് മൊത്തം അങ്ങനത്തെ വലിയ വെളുത്തുള്ളിയായിരുന്നു. അതിൻ്റെ എനിക്ക് സുഖമായി. പിന്നെ ഞാൻ ഉള്ളി കഴുകി. പിന്നെ ഞാൻ ഉള്ളി വെള്ളത്തിലിട്ടപ്പോഴാണ് ഓർമ്മ വന്നത്, അത് തന്നെ ആ വെള്ളത്തിൽ തന്നെയല്ലേ നമ്മുടെ മറ്റേ സാധനം എന്നിട്ട് വെളുത്തുള്ളി കഴുകിയത്. അപ്പം ഞാൻ ആ വെളുത്ത് ഷേ ആ വെള്ളം എടുത്ത് കളഞ്ഞിട്ട് വേറെ വെള്ളത്തിൽ ഉള്ളിയൊക്കെ കഴുകി നല്ല ക്ലീനായി കുട്ടപ്പനാക്കി വെച്ചു അവനെ. പിന്നെ ആ സൈഡിലിരിക്കുന്ന കുപ്പികളൊക്കെ കണ്ടോ, അതൊക്കെ എൻ്റെ ചേച്ചിയുടെ കലാവിരുതുകളാണ്. ഇതൊന്നല്ല, ഇനിയുണ്ട് തട്ടുമ്പുറത്തിൻ്റെ തട്ടുമ്പുറേൻ്റെ മുകളിൽ, തട്ടുമ്പുറമല്ലല്ലോ, ഈ ഷെൽഫിൻ്റെ മുകളിൽ അവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് മണി പ്ലാന്റൊക്കെ കുത്തി നിറച്ച് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഫോട്ടോ ഒക്കെ പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൊറോണ കാലത്ത് എല്ലാവർക്കും ഉണ്ടായിരുന്ന ഭ്രാന്തകളല്ലേ ഇതൊക്കെ. അപ്പം എൻ്റെ ചേച്ചിക്കുണ്ടായിരുന്നു ഇങ്ങനത്തെ ഭ്രാന്തകളൊക്കെ. എന്തോ ബാക്കിയുള്ള എല്ലാ ആർട്ടിൻ്റെ തരത്തിലും ഞാൻ കയ്യും കാലും ഇട്ട് അടിച്ചു നോക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും പക്ഷെ എനിക്ക് ബോട്ടിൽ ആർട്ടിനോട് ഒട്ടും തന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്താണാവോ, ബാക്കി എല്ലാവരും ഞാൻ ചെയ്യാറുണ്ട് ആർട്ടിൻ്റെ കാര്യത്തിൽ. പക്ഷേ എനിക്ക് ബോട്ടിൽ ആർട്ടി ആർട്ടിനോട് അത്രയധികം താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ചേച്ചിക്ക് നല്ല താല്പര്യമായിരുന്നു. പിന്നെ ഞാൻ ഉള്ളിയൊക്കെ കഴുകി വെച്ചു. പിന്നെ പച്ചമുളക് എടുത്തുകൊണ്ടുവന്ന് അരിയാൻ വേണ്ടിയിട്ട് ഞാൻ നീളത്തിലരിഞ്ഞ് വെച്ചു. അല്ലെങ്കിൽ ഇത് തിന്നുമ്പോൾ ഞാൻ തന്നെ പറക്കി കളയണ്ടേ, എന്തിനാണ് വെറുതെ പണിയെടുത്ത് കഷ്ടപ്പെടുന്നത്, ഇത്ര തന്നെ പണിയെടുക്കണില്ലേ, ഇനി തിന്നുമ്പോഴും പണിയെടുക്കണോ ഞാൻ. അപ്പം ഞാനിത് നീളനെ വെട്ടി. അതാ പിന്നെ ഒരെണ്ണം എടുത്ത് മാറ്റി കളഞ്ഞാൽ പോരെ, കുഞ്ഞു കുഞ്ഞാണെന്നുണ്ടെങ്കിൽ ഇനി മാറ്റിക്കൊണ്ടേയിരിക്കണം, എനിക്ക് ദേഷ്യം വരും. ഷോ. പിന്നീട് ഞാൻ നീളനെ വെട്ടി. പിന്നെ എനിക്കിങ്ങനെ പറഞ്ഞുതരാൻ കുറേ ഒന്നും അറിഞ്ഞൂടട്ടോ. ഞാൻ എൻ്റെ ഒരു കണക്ക് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കും. ചേ മിക്കപ്പോഴും സക്സസ് ആകാറുണ്ട്. അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല എന്നാരും പറയാറില്ല. അതിൻ്റെ പേരിൽ ഞാൻ രക്ഷപ്പെട്ടൊക്കെ പോണ്. പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി. എൻ്റെ വീട്ടിൽ പിന്നെ ജാമ്പോൻ്റെ കാലത്തുള്ള മിക്സിയാണ് ഇത്. ജാമ്പോൻ്റെ കാലത്തെന്ന് പറയുമ്പോൾ കുറച്ചധികം ഇതായിട്ടുള്ള മിക്സിയാണത്. അതിൻ്റെ പേരിൽ എൻ്റെ ബാക്കിയുള്ള ജാറുകളൊക്കെ കേടായിപ്പോയി. ഈ ഒരു ജാറ് മാത്രമുള്ളൂ ജീവനോട് അവശേഷിക്കണത്. അപ്പം അതിനകത്ത് തന്നെ ഇട്ടിട്ടാണ് ഞങ്ങൾ ജ്യൂസും അരയ്ക്കണതും ഒക്കെ ചെയ്യാറ്. അങ്ങനെ ഞാൻ അതിനകത്ത് അരച്ചുകൊണ്ട് വന്നു. പിന്നെ ഞാൻ ആ ഫ്രിഡ്ജിൽ നിന്ന് സാധനം എടുത്ത് ഉരുളിക്ക് മാറ്റി.
വറക്കാമെന്ന് വിചാരിച്ചിട്ട് ഉരുളിക്ക് മാറ്റിയിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഇട്ടില്ലല്ലോ, കാരണം ഇപ്പോഴാണ് കൊണ്ടുവന്നത് അച്ഛൻ. അപ്പം ഞാൻ അതും അതിനകത്ത് ഇട്ടു. പിന്നെ അതിട്ടിട്ട് മിക്സാക്കി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത് എന്താണ് നമ്മുടെ മൈദ സാധനങ്ങളൊക്കെ ഇടണമല്ലോ എന്ന്. അപ്പം ഞാൻ കുറച്ചും കൂടി അതൊക്കെ മിക്സാക്കി കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് കുറച്ച് മൈദയും കുറച്ച് കോൺഫ്ലവറും അരിച്ചിട്ടു. അരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കൊരു എന്താണ് ഒരു ഇതായിരിക്കുള്ളൂ, ദൈവമേ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടാവുമോ, വല്ല പുഴു എങ്ങനെ ഉണ്ടാവുമോ, വല്ല പാറ്റ പല്ലി എങ്ങനെ ഉണ്ടാവുമോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഞാനതൊക്കെ ചെയ്തിട്ടു. പിന്നെ ലെം നാരങ്ങ നാരങ്ങ നല്ലപോലെ ഇങ്ങനെ അമുക്കി അമുക്കി പിഴിഞ്ഞിട്ട് അത് ഞാൻ പിഴിഞ്ഞു, കുരുല്ലാണ്ട് പിഴിയണ്ടേ, ആ കുരു വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കൂലേ. പിന്നെ ഞാൻ എണ്ണയൊക്കെ തിളപ്പിച്ചു, ഷേ എണ്ണയൊക്കെ ചൂടാക്കി അതിനകത്തേക്ക് ഓരോന്നോരോന്നോരോന്നായിട്ട് ഇങ്ങനെ പൊരിക്കാൻ ഇട്ടു. ഞാൻ ഈ പൊരിക്കാൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അത് ചിക്കനായാലും മീനായാലും അതെ, അല്ലാന്നുണ്ടെങ്കിൽ ആ ചിക്കനും മുഴുവൻ മീനും മുഴുവൻ പരട്ടിയിട്ടുള്ള മസാല ചട്ടിയുമ്മ തന്നെ പിടിച്ചിരിക്കും. അതാണിങ്ങനെ അടി പിടിച്ച കണക്കുണ്ടാവുക. കുറച്ച് നേരത്തിന് അത് അങ്ങനെ തന്നെ വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റിന് അങ്ങനെ തന്നെ വെച്ചിട്ട് പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വി തൊട്ട് തൊട്ടിങ്ങനെ ഒട്ടി പിടിച്ചിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വെടിയിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് നോൺ സ്റ്റിക്കൊന്നും വേണ്ട, ഇതിനകത്ത് തന്നെ കിട്ടും. എൻ്റെ കയ്യിൽ നോൺ സ്റ്റിക്കല്ല, അത് സാധാരണ ചീനിച്ചട്ടിയാണ്. അതിനകത്ത് തന്നെ നമുക്ക് സുഖമായിട്ട് മറിച്ചിട്ട് തിരിച്ചൊക്കെ ഇടാൻ പറ്റും. അങ്ങനെ ഇത് നമ്മുടെ കയ്യിൽ കുറേ എമൗണ്ട് ഉണ്ടായിരുന്നില്ലേ. ഇപ്പം ഞാൻ വിങ്സാണ് എടുത്തേക്കുന്നത്. വിങ്സാണ് ഞാൻ ഈ ചിക്കൻ കൊണ്ടാട്ടവും പിന്നെ ഫ്രൈക്കും എടുത്തേക്കുന്നത്. ബാക്കി ചിക്കൻ ബിരിയാണിക്കും കറിക്കുമാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം ഞാനിതൊരു നാലോ അഞ്ചോ തവണ ആയിട്ടാണ് ഇങ്ങനെ പൊരിച്ചെടുത്തത്. അല്ല ആ അങ്ങനെ അത് പൊരിച്ച് മാറ്റിയിട്ട് പിന്നെ ഉരുളി വെച്ചിട്ട് ആ സെയിം പൊരിച്ച എണ്ണയിൽ തന്നെ എണ്ണ തന്നെ ഒഴിച്ചിട്ട് നമ്മൾ ഈ ഉണക്കമുളകും അതുപോലെ തന്നെ ഈ വെളുത്ത ശേ എന്തിട്ടാണ് കറിവേപ്പിലയും കൂടി വറുത്ത് മാറ്റി വയ്ക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കഷ്ണണ്ടിയൊക്കെ വറുത്തിട്ട് അതിപ്പോൾ തീരും, അതിപ്പോൾ ഞാൻ തന്നെ തിന്നീർക്കും. ബിരിയാണിയിലുണ്ടാക്കാൻ വറുത്തതാണ്, പക്ഷെ ഞാൻ തിന്നീർക്കും. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഫുള്ള് കുഞ്ഞുള്ളിയും പിന്നെ അരിഞ്ഞു വെച്ചിരുന്ന സവാളയിൽ നിന്ന് കുറച്ച് സവാള എടുത്തിട്ട് നല്ലപോലെ ഉപ്പിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരളല്ലോ, ശേ വരളോല്ലോ. അങ്ങനെ അതൊക്കെ ഇട്ട് നല്ലപോലെ വരണ്ട് നല്ല ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഗരം മസാല, അതേപോലെ തന്നെ മുളക് പൊടി, ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തില്ല. പിന്നെ ടൊമാറ്റോ സോസ് വേണം. ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ടൊമാറ്റോ സോസ് നിങ്ങളുടെ മധുരത്തിന് ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഒഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നോർമലായിട്ട് നിങ്ങൾക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ഒഴിക്കാം. ഇങ്ങനെ പറഞ്ഞുതരാൻ എനിക്ക് അളവ് പറഞ്ഞുതരാൻ അറിയില്ല. ഞാൻ എൻ്റെ ഒരു ടേസ്റ്റ് അനുസരിച്ചിട്ട് ഇവിടെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ഒന്നുണ്ടാക്കണതാണ്. പിന്നെ കസൂരി മേത്തി ഇട്ടു ഞാൻ അതിനകത്ത്. പിന്നെ ഫ്രൈ ചെയ്ത ചിക്കൻ ഇട്ടിട്ട് നല്ലപോലെ ചെയ്ത് അപ്പോഴേക്കും അടുത്തത് ചെയ്യണ്ടേ നമുക്ക്, ഈ കറി ഉണ്ടാക്കണ്ടേ, ചിക്കൻ കറി. ചിക്കൻ കറി ഉണ്ടാക്കാനും സെയിം വറുത്ത എണ്ണയിൽ തന്നെ നമ്മൾ അത് കുറച്ച് വലിയ ഉരുളെടുത്തിട്ട് അടപ്പുമഴ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് ഞാൻ. കാരണം ഗ്യാസുമഴ അപ്പുറത്ത് ബിരിയാണി ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്, ഇപ്പുറത്ത് എന്താണ് ഈ അടപ്പുമഴ ചിക്കൻ കറി ഉണ്ടാക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഗ്യാസുമ്മ പോയിട്ട് രണ്ടും ഒരുമിച്ച് ചെയ്യണേ. അതിനകത്ത് പോയിട്ട് നമ്മൾ മസാല ഇതൊക്കെ ഇല്ലേ, കറുകപ്പട്ട, ഏലക്ക, ഈ എന്തിട്ടാണ് പിന്നെ മറ്റേ പൂ പോലെ ഇരിക്കുന്ന സാധനം തൊട്ടിരുന്ന് കരയാമ്പൂ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ജീരകമൊക്കെ ഇട്ടിട്ട് നല്ലപോലെ വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ ചിക്കൻ സ്റ്റോക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കപ്പ് ചിക്കൻ സ്റ്റോക്കും ബാക്കിയുള്ളതൊക്കെ സാധാരണ വെള്ളമായിരുന്നു ഇട്ടിരുന്നത്. അപ്പം പ്രത്യേകത ഒരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ, റൈസ് തന്നെ നമുക്ക് തിന്നാൻ പറ്റും. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ അപ്പോഴേക്കും സവാള വരണ്ടപ്പോൾ അതിനകത്തേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതൊക്കെ പച്ചമണം കഴിഞ്ഞപ്പോൾ ഞാൻ അതിനകത്തേക്ക് തക്കാളി ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് വന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടു വെള്ളത്തേക്ക്. പിന്നെ ഇതുപോലെ നല്ലപോലെ മിക്സാക്കി. പിന്നെ അതിനകത്തേക്ക് കുറച്ച് കറിക്ക് കുറച്ച് എന്താണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നമ്മൾ ഇട്ടില്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടു. പിന്നെ കുറച്ച് തൈരും ഇട്ടു. അപ്പോഴേക്കും മറ്റേ അടപ്പിൽ നമ്മുടെ ബിരിയാണി റെഡിയാക്കാനുള്ള വെള്ളം തിളച്ച് വന്നിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ചു. അതുപോലെ തന്നെ നാരങ്ങ നീരൊഴിച്ചു, ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യാണ്ടിരിക്കാൻ, ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അരി. എന്നിട്ട് നമ്മൾ കറി ഇടാം. അത് പിന്നെ അവിടെ സെറ്റായല്ലോ. അരി ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തിളച്ചിട്ടുണ്ടെങ്കിൽ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അതവിടെ സെറ്റായി. പിന്നെ നമ്മൾ കറിക്ക് കിടന്നു തൈരൊഴിച്ച് മസാല മിക്സ് ചെയ്ത് ചിക്കൻ ഇട്ട് കറി റെഡിയാക്കി. പിന്നെ അപ്പോഴേക്കും റൈസ് ശരിയായിരുന്നു. പിന്നെ അമ്മ അപ്പോഴേക്കും അവർക്കുള്ള വാട്ടർ മെലൺ ജ്യൂസ്, തണ്ണിമത്തൻ ജ്യൂസ് അടിച്ചിട്ടുണ്ടെന്ന്. പിന്നെ കച്ചമ്പറ് ശരിയാക്കി, പപ്പടം വറുത്തു. ഈ സവാള എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഗാർണിഷ് ചെയ്യില്ലേ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ എന്താണ് ബിരിയാണി ദമ്മിടാൻ വേണ്ടി നിന്ന്. ദമ്മിടാൻ വേണ്ടിയിട്ട് ഇത് രണ്ട് ലെയർ ഇട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ ആലോചിച്ചത്, ദൈവമേ വീഡിയോ എടുക്കണമല്ലോ എന്ന്. കാരണം അപ്പോഴേക്കും റഷായി, അപ്പോഴേക്കും ആൾക്കാരൊക്കെ ഇവിടെ വന്നിരുന്നു. അപ്പം ഭയങ്കര റഷായിട്ട് ഞാൻ പെട്ടെന്ന് ഓടിപ്പെട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. അങ്ങനെ രണ്ട് ലെയർ ചിക്കനും രണ്ട് ലെയർ ബിരിയാണി ഇട്ടിട്ട് ഇതേറ്റവും അവസാനത്തതാണ് ഈ ചെയ്യണത് കേട്ടോ, ഗാർണിഷ് ചെയ്യണത്. ഞാൻ പിന്നെ ബിരിയാണി എടുക്കുമ്പോൾ അതിനകത്ത് ഈ കുറച്ച് കളറ് വരാൻ വേണ്ടിയിട്ട് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് അതൊന്ന് ഒഴിച്ചിട്ട് റൈസ് ഒന്ന് ഇങ്ങനെ ചിക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സംഭവം ഒന്ന് കളറായിട്ട് കിട്ടും, നമുക്കൊരു ഇതായിട്ട് കിട്ടും. അപ്പം എല്ലാം സെറ്റായിട്ട് ഞാൻ എടുത്തു വെച്ച് ഇനി റൈസും കൂടിയും ദമ്മ് പൊട്ടിക്കാനുള്ളതുള്ളൂ. ചിക്കൻ കറിയും ഈ കച്ചമ്പറും പപ്പടവും പിന്നെ എന്തുട്ടായിരുന്നു ചിക്കൻ കൊണ്ടാട്ടവും ചിക്കൻ ഫ്രൈയും ഒക്കെ എടുത്ത് വെച്ചു. അങ്ങനെ ഇലയും ഒക്കെ വിരിച്ച്, പക്ഷേ ഇല വിരിച്ചു എന്ന് ഇലയൊക്കെ ഇട്ട് ബിരിയാണിയൊക്കെ ഒഴിച്ചു, പക്ഷേ ഒഴിച്ചു എന്ന് ഇലയൊക്കെ ഇട്ടു, ബിരിയാണി ഇട്ടു, ഇഞ്ചിക്കറി ഇട്ടു, പിന്നെ ഇത് ചിക്കൻ ചുക്കി, പക്ഷേ കൊണ്ടാട്ടമായിരുന്നു. ഇത് എന്തത് ചിക്കൻ കൊണ്ടാട്ടമായിരുന്നു. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ഇട്ടു. അത് എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അച്ചാറിട്ടു. പിന്നെ എന്താണ് ചിക്കൻ കറി ഒഴിച്ചു. പിന്നെ പപ്പടവും വെച്ചു. എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് സംതൃപ്തിയായി, സമാധാനമായി, എനിക്ക് ഭയങ്കര സന്തോഷിച്ചു, എനിക്ക് വയ്യ. അതിനകത്തൊരു ചേട്ടനുണ്ടായിരുന്നു, ഇന്ത്യൻ കോഫി ഹൗസിലൊക്കെ വർക്ക് ചെയ്തിരുന്ന, നല്ലപോലെ കുക്കിംഗ് അറിയണ ചേട്ടൻ. അപ്പം ആ ചേട്ടൻ എനിക്ക് പോരായ്മ ഉള്ളത് എന്തുട്ടൊക്കെയാണെന്നൊക്കെ പറഞ്ഞു തന്ന്, ഇതൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാവും, സെറ്റാവും എന്നൊക്കെ പറഞ്ഞു തന്ന്. അങ്ങനെ അവർ ഒമ്പത് പേരാണ് ഉണ്ടായിരുന്നത്. ഞങ്ങളെല്ലാവരും കൂട്ടിയിട്ടാണ് പന്ത്രണ്ട് പേരെന്ന് ഉദ്ദേശിച്ചത്. ഞങ്ങൾ ഒമ്പത്, അവർ ഒമ്പത് പേരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നിരത്തി പിടിച്ച് എല്ലാവർക്കും ഇലയിലൊക്കെ വിളമ്പി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഈ ഒമ്പത് പേര് ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ട്സാണ്, വേറെ ആരുമല്ല. എൻ്റെ അച്ഛൻ ഓട്ടോ ഓടിക്കുന്ന ആളാണ്. അപ്പം അച്ഛൻ്റെ ഓട്ടോ ലാൻഡിലത്തെ ഫ്രണ്ട്സിന് ഇപ്പം അച്ഛൻ ഓട്ടോ ഓടിക്കാനായിട്ട് അങ്ങനെ പോകാറില്ല, കടയത്തെ സെയിൽസിനാണ് പോകാറ്. അപ്പം അച്ഛൻ്റെ ഫ്രണ്ട്സാണല്ലോ അവർ. അപ്പം അച്ഛൻ്റെ ഫ്രണ്ട്സ് ദേ ഇവരാണ് അവർ. ഇവരെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ച് എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നല്ല രസമുണ്ട്, നല്ലതായിട്ട് ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായി. അപ്പം ശരി, ഇനി നാളെയും കൂടിയില്ലേ കുറച്ചധികം പേര് വരാൻ. ഇനി അപ്പം നാളെ കാണാം. ബൈ.